Idukki Santhanpara infant Jesus ദേവാലയം, അവിടുത്തെ കല്ലറയിൽ രണ്ടുപേർ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. റിജോഷും മകൾ ജൊവാനയും. രണ്ടുപേരെയും അവിടേക്ക് എത്തിച്ചത് ഒരാളാണ്, റിജോഷിൻ്റെ ഭാര്യ ലിജി, അതായത് ജൊവാനയുടെ അമ്മ. കാമുകനൊപ്പം ജീവിക്കുവാൻ വേണ്ടി സ്വന്തം ഭർത്താവിനെയും സ്വന്തം കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ ലിജി. ശാന്തൻപാറയിലെ കൂട്ടക്കൊലക്കേസ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വിഷയങ്ങളെല്ലാം ആരംഭിക്കുന്നത് ശാന്തൻപാറയ്ക്ക് സമീപമുള്ള മഷ്റൂം ഹട്ട്സ് എന്ന ഫാം ഹൗസിൽ നിന്നാണ്. അവിടെ മാനേജരായി ഒരാൾ എത്തുന്നു, തൃശ്ശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായിട്ടുള്ള വസീം എന്ന യുവാവ്. ഇയാൾ എത്തിയ ശേഷം ഈ ഫാം ഹൗസിന് വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഇയാൾ എത്തുന്നതിന് മുമ്പ് വരെ അത് വെറുമൊരു പന്നി ഫാം മാത്രമായിരുന്നു. ഇയാൾ എത്തിയ ശേഷം ഈ ഫാമിൽ ഇത് ഏകദേശം അഞ്ചര ഏക്കറോളം വരും. അവിടെ കൃഷി വ്യാപക വ്യാപകമാക്കി. ഒപ്പം പന്നിക്ക് പുറമെ കുതിര, യമു തുടങ്ങിയവയൊക്കെ എത്തിച്ചു. പുതിയ കുളം നിർമ്മിച്ചു. അവിടെ മീൻ വളർത്തൽ ആരംഭിച്ചു. ഏതാണ്ട് പുറത്തുനിന്ന് ഒരാൾ, ഒരു സഞ്ചാരി വരികയാണെങ്കിൽ അവിടെ താമസ സൗകര്യം അടക്കം ലഭിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഇയാൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റിനൊക്കെ വലിയ താല്പര്യം ഈ വസീമിനോട് തോന്നി. കാരണം ഇതുവരെ ഇല്ലാത്ത മാറ്റങ്ങളാണ് ഈ വസീം ഈ ഈ ഒരു ഫാം ഹൗസിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അവിടെ മൊത്തം അഞ്ച് ജീവനക്കാരുണ്ട്, മൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും. ആ രണ്ട് സ്ത്രീകളിൽ ഒരാളാണ് ലിജി. ലിജിയുടെ ഭർത്താവിൻ്റെ പേര് റിജോഷ്. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. ജൊവാനയടക്കം മൂന്ന് കുട്ടികളാണ് ഇവരുടെ മക്കളായിട്ടുള്ളത്. മറ്റു രണ്ട് കുട്ടികളുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്. അവരുടെ പേര് പറഞ്ഞ് അവരെ ഈ കേസിൻ്റെ കഥകളിലേക്ക് വലിച്ചിഴക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പോൾ ലിജിയും ഈ പറയുന്ന വസീമും, മാനേജർ വസീമുമായി ഒരു ബന്ധം ആരംഭിക്കുന്നു. ആദ്യം ഒരു മാനേജരും ജീവനക്കാരിയും തമ്മിലുള്ള ജോലി സ്ഥലത്തെ ബന്ധമാണെങ്കിൽ അത് പിന്നെ വഴിമാറുന്നു, അതൊരു പ്രണയത്തിലേക്ക് എത്തുന്നു. പിന്നീട് അവർ തമ്മിൽ ആ പ്രണയബന്ധത്തിൻ്റെ ദൃഢത അത് കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ റിജോഷ് വസീമിൻ്റെ സുഹൃത്താണ്. റിജോഷിൻ്റെ ജോലി ഈ പറയുന്ന മഷ്റൂം ഹട്ട്സ് എന്ന് പറയുന്ന ഫാം ഹൗസിന് ഏതാനും കിലോമീറ്റർ അകലെയായി മറ്റൊരു ഫാമിലാണ്. അവിടെയാണ് റിജോഷ് ജോലി ചെയ്യുന്നത്. എങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോകുവാൻ വേണ്ടി ഈ റിജോഷ് ഈ ഫാമിലെത്തും, അതായത് ഈ മഷ്റൂം ഹട്ട്സിലെത്തും. അവിടെ വസീമും റിജോഷും തമ്മിൽ മണിക്കൂറുകളോളം ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഈ വസീമിൻ്റെ ഒരു പ്രത്യേകത, ഇയാൾ മദ്യപിക്കാറില്ല. അതേസമയം റിജോഷിന് ധാരാളം മദ്യം ഇയാൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും.
റിജോഷിനെ സംബന്ധിച്ചിടത്തോളം അയാൾ മദ്യപിച്ചാലും കുടുംബം നോക്കുന്ന, അതായത് കുടുംബത്തോടും ഭാര്യയോടും കുട്ടികളോടുമൊക്കെ വളരെ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു യുവാവാണ് ഈ റിജോഷ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും നല്ല രീതിയിലാണ്, അയാൾ ചെറിയ ശമ്പളമാണെങ്കിൽ പോലും നല്ല രീതിയിലാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ഭാര്യയെ നോക്കുന്നതും. അവിടെ പറയുന്നത് പ്രകാരം ആണെങ്കിൽ എല്ലാ ഞായറാഴ്ചയിലും പള്ളിയിലേക്ക് ഈ അഞ്ച് പേരും ഒരുമിച്ചാണ് പോകാറുള്ളത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരുമിച്ച് ആഹാരം കഴിക്കാൻ പോകാറുണ്ട്. എവിടെ പോയാലും ഈ കുഞ്ഞുങ്ങളുമായിട്ടാണ് റിജോഷിൻ്റെ പോക്കെന്നൊക്കെ പറയാറുണ്ട്. മാത്രമല്ല, അവധി ദിവസങ്ങളിൽ മുഴുവൻ ഈ കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കാനാണ് ഇയാൾ സമയം കണ്ടെത്താറുള്ളത്. മദ്യപിക്കുക എന്ന് പറയുന്നത് അത് സ്ഥിരമായിട്ടുള്ള ശീലമല്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് നാട്ടുകാർക്ക് പൊതുവെ ഇദ്ദേഹത്തെ കുറിച്ച് ഉള്ളത്. അവിടെ ധാരാളം മദ്യപാനികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും, അത് അതായത് പ്രശ്നക്കാരായിട്ടുള്ള ഉള്ളവർ ഉണ്ടെങ്കിൽ പോലും അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി കുടുംബം നോക്കുന്ന ഒരാളാണ് മദ്യപാനി എന്ന് പറയുന്നത്. വല്ലപ്പോഴുമൊക്കെ മദ്യപിക്കുന്ന ഒരാൾ മാത്രമാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ റിജോഷ് ഇതൊന്നും അറിയുന്നില്ല. തൻ്റെ ഭാര്യയും തൻ്റെ സുഹൃത്തും മാനേജരുമായിട്ടുള്ള ഈ വസീമുമായിട്ടുള്ള ഒരു ഈ ഒരു കണക്ഷൻ, ആ ഒരു കണക്ഷനെ കുറിച്ച് ഇയാൾ അറിയുന്നില്ല. അങ്ങനെ ഇത് നീണ്ടുപോയി, ദിവസങ്ങളോളം നീണ്ടുപോയി, മാസങ്ങളോളം നീണ്ടുപോയി. ഈ ബന്ധം കൂടുതൽ ദൃഢമായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരൊരു തീരുമാനമെടുത്തു. അതായത് വസീമും ഈ റിജോഷിൻ്റെ ഭാര്യയായിട്ടുള്ള ലിജിയും തമ്മിൽ ഒരു തീരുമാനമെടുത്തു. എങ്ങനെയും ഒരുമിച്ച് ജീവിക്കണം, അതാണ് അവരുടെ തീരുമാനം. അങ്ങനെ ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ റിജോഷിനെ ഒഴിവാക്കിയേ മതിയാവുകയുള്ളൂ. ഇവരുടെ ആദ്യത്തെ പദ്ധതി റിജോഷിനെ പൂർണ്ണമായും മദ്യത്തിന് അടിമപ്പെടുത്തുക, അങ്ങനെ പൂർണ്ണമായും നാട്ടുകാരുടെ മുമ്പിൽ ഇയാളെ ഒരു മദ്യപാനിയായി ചിത്രീകരിക്കുക, ഇതിനുശേഷം ഈ മദ്യപാനത്തിൻ്റെ പേര് പറഞ്ഞ് ഇയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ആ ഒരു ശ്രമമാണ് ലിജിയും ഈ പറയുന്ന വസീമും ചേർന്ന് ആദ്യം നടത്തിയത്. പക്ഷേ അവരുടെ ആദ്യ ശ്രമത്തിൽ അത് പരാജയപ്പെട്ടു പോയി. കാരണം ഇയാൾ ഈ പറയുന്ന മദ്യം കഴിക്കുമെങ്കിൽ പോലും അത് വല്ലപ്പോഴും കഴിക്കുന്നു. അതുമാത്രമല്ല, കുടുംബത്തോട് വലിയ സ്നേഹം കാണിക്കുന്നു. കുടുംബത്തോടിൽ നിന്നും കുടുംബത്തിൽ നിന്നും വേർപെട്ട് മറ്റൊരു രീതിയിലേക്ക് തൻ്റെ ഉല്ലാസങ്ങൾക്ക് പോകാൻ ഈ റിജോഷ് ശ്രമിക്കാറുമില്ല. അപ്പോൾ ഇവർക്ക് ബോധ്യപ്പെട്ടു, ഒരു കാരണവശാലും ഇയാൾ കുടുംബത്തെ വിട്ട്, കുടുംബമാണ് ഇയാളുടെ ലഹരി, മറ്റൊരു ലഹരി ആസ്വദിക്കാൻ ഇയാൾ ശ്രമിക്കാറില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ, അത് ഇവർക്ക് മനസ്സിലായത്. രണ്ടാമത് ഇയാളെ ഒരു മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടുത്തി കഥയുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു. മൂന്നാമത് ഇയാൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, അതായത് മണ്ണിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം നടത്തി. ഇതാണ് ഏറ്റവും അവസാനം നടത്തിയ ഒരു ശ്രമം. അതിലും ആരും ഈ കഥ വിശ്വസിക്കില്ല എന്ന് ഇവർക്ക്, അതായത് ലിജിക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇയാൾ മറ്റൊരു സ്ഥലത്ത് പോയി, കൃഷിയിടത്ത് പോയി ജോലി ചെയ്യുന്ന ആളാണ്. അതുകൂടാതെ തിരിച്ചു വരുന്ന സമയത്ത്, ആ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സമയത്ത് ഈ മഷ്റൂം ഹട്ട്സിൽ ഈ പറയുന്ന വസീമിനോടുള്ള സ്നേഹം കൊണ്ട് അവിടെയും ഇയാൾ ജോലികൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ശമ്പളത്തിന് വേണ്ടിയൊന്നുമല്ല, ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന ജോലികളാണ് ഈ ഈ റിജോഷ് അത്തരത്തിലുള്ള ജോലികൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അങ്ങനെയായപ്പോൾ ഈ ശ്രമങ്ങളൊന്നും നടക്കില്ല എന്നിവർക്ക്, ഈ പറയുന്ന തങ്ങളുടെ ആഗ്രഹം നടക്കില്ല എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് റിജോഷിനെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞു വിടാനുള്ള ഒരു തീരുമാനം ഈ വസീമും ലിജിയും കൂടി ചേർന്ന് എടുക്കുന്നത്. അത് പ്രകാരം ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി, രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി ലിജിയെ കൂട്ടുവാൻ വേണ്ടി വന്ന റിജോഷിനെ കൊണ്ട് വസീം അവിടെ ഉണ്ടായിരുന്ന ഒരു തടി, ഒരു തടിക്കഷ്ണം അത് കോടാലി കൊണ്ട് മുറിപ്പിച്ചു. അതൊരു വലിയ തടിക്കഷ്ണമാണ്. അപ്പോൾ ഈ റിജോഷ് ചോദിച്ചു, എന്തിനാണ് ഇവിടെ പിന്നെ സാധാരണ നമ്മൾ വിറകടുപ്പ് ഉപയോഗിക്കാറില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ തടി മുറിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വസീം പറഞ്ഞത്, എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടേക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ രാത്രിയിൽ വരുന്നുണ്ട്, അപ്പോൾ അവർക്കൊരു തീ കൂട്ടുന്നതിന് തീ കായണമെന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട്, ഒപ്പം ഇത്തരത്തിൽ തീയിൽ ചുട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിറക് ഇദ്ദേഹത്തെ കൊണ്ട് തന്നെ, അതായത് ഈ റിജോഷിനെ കൊണ്ട് തന്നെ മുറിപ്പിച്ചു. ഈ റിജോഷിനെ കൊണ്ട് മുറിപ്പിച്ച വിറക് കഷ്ണങ്ങൾ റിജോഷിനെ കൊണ്ട് തന്നെ ഇവിടെ ഒരു പോണ്ടിന് സമീപത്തായി അടുക്കി വെപ്പിക്കുകയും ചെയ്തു. റിജോഷ് വസീമിനോടുള്ള സ്നേഹം കൊണ്ട്, സൗഹൃദം കൊണ്ട്, അതും വസീമിൻ്റെ സുഹൃത്തുക്കളാണ് വരുന്നത്, ആ ഒരു സന്തോഷം കൊണ്ടും റിജോഷ് ഇത് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ലിജിയും റിജോഷും മടങ്ങിപ്പോയി. ഇരുപത്തിനാലാം തീയതി അങ്ങനെ കടന്നുപോയി. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എത്തി. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രണ്ട് മണിയോടുകൂടി ലിജി റിജോഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, നേരെ ഫാം ഹൗസിലേക്ക് വരൂ, നമുക്കൊരുമിച്ച് മടങ്ങിപ്പോകാം, വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അത് പ്രകാരം ഇയാൾ ഉച്ചയോടുകൂടി റിജോഷ് ഈ ഫാം ഹൗസിലെത്തി. ഫാം ഹൗസിലെത്തിയ റിജോഷിനെ വസീം നല്ല രീതിയിൽ മദ്യപിപ്പിച്ചു. ധാരാളം മദ്യം ഇയാൾക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഇയാൾ ഈ പറയുന്ന പോലെ വാ വെള്ളമൊക്കെ ചേർത്താണ് കൊടുത്തിരുന്നതെങ്കിൽ പിന്നീട് വെള്ളം പോലും ഒഴിക്കാതെ ഇയാൾക്ക് മദ്യം കൊടുത്തു. അങ്ങനെ ഒരു അർത്ഥബോധാവസ്ഥയിൽ എത്തവേ ലിജിയുടെ സഹായത്തോടു കൂടി റിജോഷ് റിജോഷിൻ്റെ കഴുത്തിന് പിന്നിൽ, ശരീരത്തിന് പിറകിലെത്തി. അതായത് റിജോഷ് ഒരു കുളത്തിന് സമീപത്ത് ഇരിക്കുകയാണ്. അവിടെ ഒരു ചെറിയ ചെയറുമുണ്ട്. ആ ചെയറിൻ്റെ പിൻഭാഗം സിമൻറ്റ് ചെയറാണ്. അതിൻ്റെ പിൻഭാഗത്തെത്തിയ ഈ വസീം ലിജിയുടെ സഹായത്തോടു കൂടി ഒരു ഷോള് കൊണ്ട് ഈ പറയുന്ന റിജോഷിൻ്റെ കഴുത്ത് മുറുക്കി. പിടഞ്ഞ റിജോഷിൻ്റെ കൈയും കാലുകളും ഈ ലിജി ബല ശക്തിയായി പിടിച്ച് അമർത്തി വെച്ചു. അങ്ങനെ അവിടെ വെച്ച് ഈ റിജോഷിൻ്റെ മരണം സംഭവിച്ചു. ഇവിടെയാണ് വളരെ ക്രൂരമായിട്ടുള്ള മറ്റൊരു കാര്യം പറയേണ്ടത്. ഈ റിജോഷിൻ്റെ ബോഡി ഇവർ അവിടെ ഒരു ചെറിയ നേരത്തെ തന്നെ എടുത്തിട്ടിരുന്ന ഒരു കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിലേക്ക് വലിച്ചിട്ട ശേഷം റിജോഷിനെ കൊണ്ട് തന്നെ മുറിച്ചെടുത്ത വിറക് കഷ്ണങ്ങൾ കൊണ്ട് മൂടി അവിടെയിട്ട് തീ കത്തിച്ചു. അതായത് റിജോഷിനെ കത്തിക്കുവാൻ വേണ്ടിയുള്ള വിറക് ലിജിയും വസീമും ചേർന്ന് തയ്യാറാക്കിയത് റിജോഷിനെ കൊണ്ട് തന്നെ ആയിരുന്നു. അങ്ങനെ കത്തിക്കുമ്പോഴാണ് പ്രകൃതി ഇതിന് ഒരു മറുപടി നൽകിയത്. പെട്ടെന്ന് തന്നെ മഴ പെയ്തു. മഴ പെയ്തു. മഴ വെള്ളം, അതായത് ഉയർ ഉയർന്ന ഭാഗങ്ങളിൽ നിന്നുള്ള മഴവെള്ളം ഇറങ്ങി ഈ കുഴിയിലേക്ക് വന്നു, ഈ തീ കെടുത്തി കളഞ്ഞു. പകുതി മാത്രമേ റിജോഷിൻ്റെ ശരീരം കത്തിയുള്ളൂ. ഇതോടുകൂടി ഇവർക്ക് മനസ്സിലായി ഇനി കത്തിപ്പ് തീ കത്തിപ്പ് നടക്കില്ല. കാര്യം പ്രകൃതി അവർക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ഈ കുഴിയുടെ പകുതി ഭാഗം മൂടി. അങ്ങനെ പകുതി ഭാഗം മൂടിയ ശേഷം പിറ്റേ ദിവസം ഒന്നാം തീയതി ഒരു ജെ സി ബി വിളിച്ചു വരുത്തുകയും ഈ ഫാം ഹൗസിൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജെ സി ബി കൊണ്ട് ഈ കുഴി ബാക്കി മൂടുകയും ചെയ്തു. അതിനുശേഷം ജെ സി ബിയും മടങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കുകയാണ് ഈ റിജോഷ് എവിടെയെന്നുള്ള ചോദ്യം റിജോഷിൻ്റെ പിതാവിന് ഉണ്ടാകുന്നത്. പിതാവിനുണ്ടായപ്പോൾ ലിജി അവിടെ പറഞ്ഞ് പരത്തിയ ഒരു കഥ, ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി താനുമായി റിജോഷ് വഴക്കുണ്ടാക്കി. എന്തിന് വഴക്കുണ്ടാക്കി എന്ന് ചോദിച്ചാൽ റിജോഷിന് കുറച്ച് പശുക്കളെ വാങ്ങണം, പശുക്കളെ വാങ്ങുവാൻ വേണ്ടി തന്നോട് പണം ചോദിച്ചു, അത് താൻ കൊടുത്തില്ല, ഇതാണ് കാരണമെന്ന് പറഞ്ഞു. ലിജിയുടെ പക്കൽ നിന്ന് പണം ചോദിക്കാനുള്ള കാരണം, ലിജി അവിടെ ഒരു സ്വയം സഹായ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. സ്വയം സഹായ സംഘത്തിൻ്റെ സെക്രട്ടറി ആകുമ്പോൾ സ്വയം സഹായ സഹായ സംഘത്തിലെ സ്ത്രീകൾ അടയ്ക്കുന്ന പണം മുഴുവൻ തന്നെ ലിജിയുടെ പക്കലാണ് ഉള്ളത്. ആ പണത്തിൽ നിന്നാണ് ഈ റിജോഷ് കടം ചോദിച്ചത്. ആ പണം തരാൻ പറ്റില്ല എന്ന് താൻ പറഞ്ഞതിനെ തുടർന്ന് റിജോഷ് മദ്യപിച്ചെത്തി വഴക്കുണ്ടാക്കി എന്നുള്ള കാര്യമാണ് പറയുന്നത്. റിജോഷ് മദ്യപിക്കുന്ന രംഗം ഈ ഫാം ഹൗസിലെ മറ്റ് രണ്ടുപേർ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റിജോഷും വസീമും ചേർന്നിരുന്ന് ഒരുമിച്ചിരിക്കുകയും റിജോഷ് മദ്യപിക്കുകയും ചെയ്യുന്ന കാര്യമൊക്കെ കാണുകയും ചെയ്തു. അപ്പോൾ സാക്ഷികളുമുണ്ടായി. ലിജി പറയുന്നത് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നാട്ടുകാർ വിശ്വസിച്ചു. വഴക്കുണ്ടാക്കി താൻ എറണാകുളത്തേക്ക് ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് റിജോഷ് അവിടെ നിന്ന് പോയി എന്നാണ് ലിജി പറയുന്നത്. അങ്ങനെ രണ്ട് ദിവസം കൂടി കടന്നുപോയെങ്കിലും പിന്നെയും സംശയം വർദ്ധിച്ചു തുടങ്ങി. അങ്ങനെ ഈ പറയുന്ന റിജോഷിൻ്റെ പിതാവും സഹോദരനും ചേർന്നൊരു പരാതി കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. പരാതി കൊടുക്കാനുള്ള തീരുമാനമെടുത്തപ്പോഴാണ് ലിജി ഈ റിജോഷിൻ്റെ പിതാവിനെ വിളിച്ചു പറഞ്ഞു, റിജോഷ് തൃശ്ശൂരുണ്ട്, തൃശ്ശൂരിൽ നിന്നും മറ്റൊരാളുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചു എന്നാണ് ലിജി പിതാവിനോട് പറഞ്ഞത്. അതിനുശേഷം അങ്കമാലിയിൽ നിന്നും വിളിക്കുകയുണ്ടായി എന്നും ഈ ലിജി പിതാവിനോട് പറഞ്ഞു. ഈ രണ്ട് നമ്പറുകളും ലിജിയിൽ നിന്നും ഈ പിതാവ് ശേഖരിച്ചു. റിജോഷിൻ്റെ സഹോദരനെ കൊണ്ട് ഈ രണ്ട് നമ്പറുകളിലേക്കും കോൺടാക്ട് ചെയ്യിച്ചു. കോൺടാക്ട് ചെയ്തപ്പോൾ ഈ രണ്ടുപേരും പറയുന്നത്, അതെ, ഈ പറയുന്ന റിജോഷ് എന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്നിരുന്നു, ഭാര്യയെ വിളിക്കാനാണെന്ന് പറഞ്ഞ് ഫോൺ ചോദിച്ചു, താൻ കൊടുത്തു, അത് പ്രകാരമാണ് പിന്നെ വിളിച്ചത്. അപ്പോൾ ഇവർക്കും ബോധ്യപ്പെട്ടു, ശരിയാണ് റിജോഷ് അവിടെ ഉണ്ട് എന്ന ഒരു ധാരണയുണ്ടായി. പക്ഷേ എന്നിട്ടും ദിവസങ്ങൾ കഴിയുമ്പോൾ റിജോഷിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിക്കുന്നില്ല. ഇതോടുകൂടി ലിജിയെയും കൂട്ടി ഇവർ സ്റ്റേഷനിൽ പോയി, ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ പരാതി കൊടുക്കുവാൻ തീരുമാനിച്ച് പരാതിക്ക് എത്താൻ, ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ പിതാവ് ലിജിയോട്, അതായത് റിജോഷിൻ്റെ പിതാവ് ലിജിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ലിജി പറഞ്ഞു, കുഞ്ഞ് ഉറങ്ങി കിടക്കുകയാണ്, കുഞ്ഞുറങ്ങി ഒന്ന് ഉണർന്നോട്ടെ, ഉണർന്ന ശേഷം ഞാൻ സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും ശാന്തൻപാറ സ്റ്റേഷനിൽ പോയി നിൽക്കുകയാണ് ലിജിക്ക് വേണ്ടി ഈ പരാതി കൊടുക്കുവാൻ.
അങ്ങനെ ഇവർ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ വെയിറ്റ് ചെയ്തിട്ടും കാണുന്നില്ല. ഒടുവിൽ പിതാവ് തന്നെ ഒരു വാഹനം വിളിച്ച് ലിജിയുടെ വീട്ടിലേക്കെത്തി. അതായത് റിജോഷും ലിജിയും താമസിക്കുന്ന വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയപ്പോൾ ഈ പറയുന്ന രണ്ടുപേരും, അതായത് ലിജിയും അവിടെ ഇല്ല, ലിജിയുടെ ഇളയ കുഞ്ഞായിട്ടുള്ള ജൊവാനയുമില്ല, മറ്റു രണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും അവിടെയില്ല. അങ്ങനെ ഈ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, ലിജിയും കുഞ്ഞും ഇവിടെയില്ല, വീട് പൂട്ടിക്കിടക്കുകയാണ് എന്ന് പിതാവ് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സഹോദരൻ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഇവരെ ബസ് സ്റ്റാൻഡ് വരെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ഈ സഹോദരന് ലഭിച്ചു. ഓട്ടോക്കാരനെ കണ്ട് കണ്ടുപിടിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ ലിജിയും കുഞ്ഞും തൻ്റെ ഓട്ടോയിൽ കയറി കയറിയിട്ടുണ്ടായിരുന്നു, അവരുടെ പക്കൽ ഒരു പേഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് മറുപടിയും നൽകി. തുടർന്ന് പെട്ടെന്ന് തന്നെ ഈ സഹോദരൻ പിതാവിനോട് പറഞ്ഞു, ഇതുപോലെ ലിജി ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, എവിടേക്കാണ് പോയതെന്ന് അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പിതാവിനുണ്ടായ സംശയം, റിജോഷ് വിളിച്ചു, റിജോഷ് വിളിച്ച പ്രകാരം ഒരുപക്ഷെ അവർ അവിടെ പോയതാണോ, അവിടേക്ക് പോയതാണോ എന്നൊരു സംശയമുണ്ടായി. പക്ഷേ അപ്പോഴും അതിനൊരു അടിസ്ഥാനമില്ല. തൊട്ടടുത്ത വീട്ടുകാരോട് വീട്ടുകാരോട് ഒന്നും തന്നെ ലിജി ഇത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിലാണ്, അവർ തിരിച്ചു വരുമ്പോൾ എന്ത് മറുപടി നൽകുമെന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അക്കാര്യത്തിലും ലിജി ഒരു തീർപ്പുണ്ടാക്കാതെയാണ് കടന്നിരിക്കുന്നത്. അങ്ങനെ പിതാവ് തീരുമാനിച്ചു എന്തായാലും പരാതി കൊടുക്കാം. അങ്ങനെ ശാന്തൻപാറ പോലീസിൽ ഇവർ പോയി പരാതി കൊടുത്തു. ശാന്തൻപാറ പോലീസ് ലിജിയുടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഇതിൽ ലിജി കൂടുതൽ സമയവും സംസാരിച്ചിരിക്കുന്നത് ഈ മാനേജറായിട്ടുള്ള വസീമിനോടാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. രണ്ടുപേരും പോയിരിക്കുന്നത് ഒരേ ദിശയിലാണെന്ന് ഇവരുടെ ടവർ ലൊക്കേഷൻ വെച്ചും പോലീസിന് മനസ്സിലായി. പോലീസിന് ഏകദേശം ഒരു ധാരണയായി, ഈ പറയുന്ന റിജോഷിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് റിജോഷിനെ റിജോഷ് അങ്കമാലിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും വിളിച്ചു എന്ന് പറയുന്ന രണ്ട് ഫോണുകളുടെയും ഉടമകളെ കണ്ടെത്തി. അവരോട് രണ്ടുപേരെ അവരെ രണ്ടുപേരെയും റിജോഷിൻ്റെ ചിത്രം കാണിച്ചു. രണ്ടുപേരും പറഞ്ഞു, ഇങ്ങനൊരു മനുഷ്യനല്ല തങ്ങളുടെ അരികിൽ വന്നത്, അയാൾക്ക് ഒരു കറുത്ത കറുത്ത നിറമാണ് ഉണ്ടായിരുന്നത്, അയാൾ ധരിച്ചിരുന്ന വസ്ത്രത്തെക്കുറിച്ചൊക്കെ ഈ രണ്ടുപേരും വിശദീകരിച്ചു. അങ്ങനെ വിശദീകരിച്ചപ്പോഴാണ് പോലീസിന് ബോധ്യപ്പെട്ടത് റിജോഷ് എന്ന പേരിൽ മറ്റാരോ അങ്കമാലിയിലും ഈ പറയുന്ന തൃശ്ശൂരും രണ്ടുപേരെ കബളിപ്പിച്ചിരിക്കുന്നു, റിജോഷ് എന്ന പേരിൽ കബളിപ്പിച്ചിരിക്കുന്നു. അത് പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ പോലീസിന് മനസ്സിലായ ഒരു കാര്യം, ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് രണ്ട് പേരാണ്. ഒരാൾ വസീമിൻ്റെ സഹോദരനാണ്, ഒരാൾ വസീമിൻ്റെ സുഹൃത്താണ്. ഇവർ രണ്ടുപേരും വസീമിൻ്റെ നിർദ്ദേശപ്രകാരം രണ്ടിടങ്ങളിൽ നിന്നായി നാട്ടിൽ പരിചയപ്പെട്ട അപരിചിതരായ രണ്ടുപേരുടെ ഫോൺ വാങ്ങി താൻ റിജോഷാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഭാര്യയെ വിളിക്കുന്നു എന്ന പേരിൽ വിളിച്ച് സംസാരിച്ചതാണ് ഈ കാര്യം എന്ന് മനസ്സിലായി. അതായത് വലിയ തട്ടിപ്പ്, വളരെ നാടകീയമായി വളരെ പ്ലാൻ ചെയ്താണ് ഇവർ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇത് റിജോഷാണ്, അല്ല ക്ഷമിക്കണം, വസീമാണിത് തന്നോട് പറഞ്ഞതെന്ന്. അങ്ങനെ രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ദിവസം രാത്രി എട്ട് മണിക്കൊരു വീഡിയോ പുറത്തു വന്നു. അതിനു മുമ്പ് തന്നെ പോലീസ് ഈ രാത്രിയിൽ മഷ്റൂം ഹട്ട്സ് എന്ന് പറഞ്ഞ ഈ ഫാം പരിശോധിച്ചു. പോലീസ് നായയുടെ പരിശോധനയിൽ ഡോഗ് ചെന്ന് നിന്നത് ഒരു ചതുപ്പിലാണ്. ആ ചതുപ്പ് പോലീസ് മാന്തിയപ്പോൾ ആദ്യം രണ്ട് കാലുകൾ കണ്ടെത്തി. നാട്ടുകാർ പ്രാദേശികമായിട്ടുള്ള തൊഴിലാളികളെ വിളിച്ചു വരുത്തി മാന്തിയെടുത്തപ്പോൾ ബോഡി കണ്ടെത്തുകയും ചെയ്തു. ആ ബോഡി പകുതി ഭാഗം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കത്തിയ നിലയിലായിരുന്നു. ഇതിനുശേഷമാണ് രാത്രിയിൽ എട്ട് മണിക്ക് ഒരു വീഡിയോ, പിറ്റേ ദിവസം രാത്രി എട്ട് മണിക്ക് ഒരു വീഡിയോ പുറത്തു വരുന്നത്. ആ വീഡിയോ പുറത്തുവിടുന്നത് വസീമാണ്. വസീം ഇത് പുറത്തുവിടുന്നത് പൻവേലയിൽ നിന്നാണ്, അത് മുംബൈയിൽ നിന്നാണ് ഇത് പുറത്തുവിടുന്നത്. പൻവേലിൽ നിന്ന് വന്നിരിക്കുന്ന ഈ വീഡിയോയിൽ വസീം പറയുന്നുണ്ട്, ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന റിജോഷ് വധക്കേസിലെ പ്രതി താനാണ്. താൻ മാത്രമാണ് അയാളെ, താൻ ഒറ്റയ്ക്കാണ് അയാളെ കൊലപ്പെടുത്തിയത്. തൻ്റെ സഹോദരനോ സുഹൃത്തോ ഇതിൽ പങ്കില്ല. ദയവായി അവരെ വിട്ടേക്കൂ, താൻ തന്നെ കീഴടങ്ങാം എന്നൊരു വീഡിയോ ആണ് കേരള പോലീസിന് അയാൾ അയച്ചു കൊടുത്തത്. ഇതിനുശേഷം അപ്പോൾ ടവർ ലൊക്കേഷൻ എടുത്തപ്പോൾ ഇത് പൻവേലിലുള്ള ഒരു ലോഡ്ജിന് സമീപമാണ് ഇതിൻ്റെ ടവർ ലൊക്കേഷൻ എന്ന് ബോധ്യപ്പെട്ട് കേരള പോലീസ് മഹാരാഷ്ട്ര പോലീസുമായി ബന്ധപ്പെട്ടു. മഹാരാഷ്ട്ര പോലീസുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര പോലീസ് അവിടെ ചെന്നപ്പോൾ മൂന്ന് പേര് ഈ ലോഡ്ജിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. മൂന്ന് പേരല്ല, കുഞ്ഞിന് വിഷം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലിജി വിഷം കഴിച്ചിട്ടുണ്ട്, ഈ പറയുന്ന വസീമും വിഷം കഴിച്ചിട്ടുണ്ട്. ഇവർ ആഹാരത്തിലാണ് കുഞ്ഞിന്, ജ്യൂസിലാണ് കുഞ്ഞിന് വിഷം കലർത്തി കൊടുത്തത്. ജ്യൂസില ജ്യൂസിലെന്നല്ല, അത് കുടിക്കുന്ന ഈ പിന്നെ ലാക്ടോജൻ പോലെയുള്ള വസ്തുവിലാണ് ഇത് കലക്കി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും മുംബൈയിലെ ജെ ജെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ കുഞ്ഞ് ജോവാന മരണപ്പെട്ടു. മൂന്നര വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിൻ്റെ പ്രായം. ആ കുഞ്ഞിൻ്റെ ഒരുപാട് ദൃശ്യങ്ങൾ, വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്, അന്നത്തെ സമയത്ത് കണ്ടതാണ്. കുഞ്ഞ് പൂ പറിക്കുന്നത്, ഒരു പിന്നെ ടെഡി ബിയറിനൊപ്പം കളിക്കുന്നതുമൊക്കെ, അതിന് കുറേ പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടെഡി ബിയറൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊക്കെ കളിക്കുന്ന കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അതീവ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുഞ്ഞായിരുന്നു ഈ ജോവാന. അങ്ങനെ ഈ കുഞ്ഞ് മരണപ്പെട്ടു. ജെ ജെ ഹോസ്പിറ്റലിൽ ഇവർ രണ്ടുപേരും ചികിത്സയിൽ തുടരുകയും ചെയ്തു. അങ്ങനെ ഈ കുഞ്ഞിനെ, കുഞ്ഞിൻ്റെ മൃതശരീരം റിജോഷിൻ്റെ പിതാവും സഹോദരനും ചേർന്ന് മഹാരാഷ്ട്രയിലെത്തി. അവിടെ നിന്നും ഫ്ലൈറ്റിൽ കോയമ്പത്തൂർ എത്തിക്കുകയും അവിടെ നിന്നും റോഡ് മാർഗം ഈ ശാന്തൻപാറയിലെ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ എത്തിച്ച് റിജോഷിന് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനെ റിജോഷിനൊപ്പം തന്നെ കല്ലറ തുറന്ന് അവിടെ അടക്കം ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ള പൂക്കളായിരുന്നു അന്ന് റിജോഷിനെ അടക്കം ചെയ്തപ്പോൾ റിജോഷിൻ്റെ സുഹൃത്തുക്കൾ അവിടെ സമർപ്പിച്ചിരുന്നത്. ആ വെള്ളപ്പൂക്കൾ വാർഡ് മുമ്പെയാണ് ഈ പറയുന്ന ജൊവാനയുടെ മൃതശരീരവും അവിടേക്ക് കൊണ്ടുവന്ന് അടക്കം ചെയ്തത്. ജെ ജെ ഹോസ്പിറ്റലിൽ തുടർന്ന ലിജിയെയും വസീമിനെയും മഹാരാഷ്ട്ര പോലീസ്, പൻവേലിലെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അറസ്റ്റ് രേഖപ്പെടുത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുഞ്ഞിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തി എന്ന കേസിലാണ് ഇവരുടെ അറസ്റ്റ് മഹാരാഷ്ട്ര പോലീസ് രേഖപ്പെടുത്തിയത്. ഇവിടെ റിജോഷിനെ കൊലപ്പെടുത്തിയ കേസ് ശാന്തൻപാറ പോലീസും രജിസ്റ്റർ ചെയ്തു. മാസങ്ങൾക്ക് ശേഷമാണ് ശാന്തൻപാറ പോലീസിന് ഇവരെ ഒന്ന് കാണും കണ്ട് ചോദ്യം ചെയ്യാനും കേസിൻ്റെ നടപടികളുമൊക്കെ പുരോഗമിപ്പിക്കാൻ സാധിച്ചത്. കാരണം മഹാരാഷ്ട്ര പോലീസ് വളരെ സീരിയസ് ആയിട്ട് ഈ കേസിനെ എടുത്തു. പ്രത്യേകിച്ച് ഒരു പെൺകുഞ്ഞിൻ്റെ മരണമാണ്. മൂന്നര വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആ ഒരു കേസിനെ അവർ അങ്ങേയറ്റം വൈകാരികമായി എടുത്തു. പ്രത്യേകിച്ചും തങ്ങളുടെ നാട്ടിൽ കൊണ്ടുവന്ന മറ്റൊരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു, ക്രൂരമായൊരു കൊലപാതകം നടത്തിയിരിക്കുന്നു. അത് പോലീസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അവർ വൈകാരികമായി എടുക്കുകയും ചെയ്തു. കുറ്റപത്രമൊക്കെ വായിച്ചാൽ നമുക്കവിടെ മനസ്സിലാവുന്നതേ ഉള്ളൂ. മഹാരാഷ്ട്ര പോലീസ് വളരെ തീവ്രമായിട്ട് ഒരു കാരണവശാലും ഈ പ്രതികൾ രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും, അതായത് ഇവർ ഹോസ് ഹോട്ടലിലേക്ക് എത്തിയത്, ഹോട്ടലുകാരൻ്റെ മൊഴി, ക്ലീൻ ചെയ്ത ആളുടെ മൊഴി, ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവരെ പുറത്ത് കണ്ട, അതായത് പിന്നെ ഈ ആഹാരം മേടിക്കുവാൻ വേണ്ടി പുറത്തിറങ്ങിയ വസീമിനെ കണ്ട സമീപ മുറിയിലെ ആളുടെ തൊട്ടടുത്ത മുറിയിൽ താമസിച്ചിരുന്ന ആളുടെ ആളെ വരെ ഈ കേസിൽ സാക്ഷിയാക്കിക്കൊണ്ട് അത്ര കടുപ്പിച്ചാണ് അവർ ആ കുറ്റപത്രം തയ്യാറാക്കിയത്. ഒപ്പം കേരള പോലീസും വളരെ സീരിയസ് ആയിട്ട് ഈ കേസിനെ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആ കേസിൻ്റെ വിചാരണ നടപടികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിജിയുടെയും റിജോഷിൻ്റെയും മറ്റ് രണ്ട് മക്കൾ അവർ മറ്റുള്ളവരുടെ ബന്ധുക്കളുടെയൊക്കെ സഹായത്തോടു കൂടി അവരുടെ ജീവിതം, പഠനവും ജീവിതവുമൊക്കെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഭർത്താവിനെ കൊന്ന്, സ്വന്തം കുഞ്ഞിനെയും കൊന്ന് ഭർത്താവിനെയും ഒക്കെ കൊന്ന അമ്മമാരുടെ കഥ നേരത്തെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു അമ്മയുടെ കഥ പറഞ്ഞൊരു സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി ആ കുറ്റം ഭർത്താവിൻ്റെ മുകളിൽ മുകളിൽ കെട്ടിവെച്ച് കാമുകനൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീയുടെ കഥ ഞാൻ പറഞ്ഞിരുന്നു. അവർ കഴിഞ്ഞ മാസം ആത്മഹത്യക്ക് ശ്രമിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ച അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദീർഘകാലം ചികിത്സയിലായിരുന്നു. അവർ പിന്നീട് ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. ആ കേസിൻ്റെ വിചാരണ ഉടൻ കണ്ണൂർ കോടതിയിൽ, ജില്ലാ സെഷൻസ് കോടതിയിൽ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള കുറേ അമ്മമാരും മാതാപിതാക്കൾ ഈ നാട്ടിലുണ്ട്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.